ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, വേദപുസ്തകത്തിൻ്റെ ആദ്യം മുതൽ നാം കാണുമ്പോൾ മനുഷ്യൻ്റെ വീഴ്ചയും വീഴ്ചയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ ചരിത്രവുമാണ് നമ്മൾ കാണുക. അതുകൊണ്ട് തന്നെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രവചനമായിട്ടാണ് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാമത്തെ വചനത്തെ നമ്മൾ കാണുന്നത്. നീയും സ്ത്രീയും തമ്മിലും നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. ഒരു സ്ത്രീയും തൻ്റെ ഒരു മകനും ഒരു സൈഡിൽ, ഒരു സർപ്പം അതല്ലെങ്കിൽ പിശാച് ഒരു സൈഡിൽ, ഇവർ തമ്മിലുള്ള ഒരു യുദ്ധത്തിലാണ് സത്യത്തിൽ വേദപുസ്തകം ആരംഭിക്കുന്നത്. വേദപുസ്തകത്തിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു സ്ത്രീയും തൻ്റെ കുറേ മക്കളും ചേർന്ന് ഒരു സർപ്പവുമായി നടത്തുന്ന യുദ്ധത്തിലാണ് ബൈബിൾ പൂർത്തിയാകുന്നത്. അപ്പോൾ ഇവിടെ സ്ത്രീയെക്കുറിച്ച് പറയുന്നത് പരിശുദ്ധ അമ്മയായും സ്ത്രീയുടെ സന്തതിയായി പറയുന്നത് യേശുവുമായിട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. പരിശുദ്ധ കന്യകമറിയാമിനെ ദൈവം തിരഞ്ഞെടുത്ത് അവളിലൂടെ യേശു ക്രിസ്തു ഉരുവായി കാൽവറി ക്രൂശിൽ സാത്താൻ്റെ തലയെ തകർത്തുകൊണ്ട് പാപത്തിന് പരിഹാരമായി ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചു എന്നുള്ള വലിയ ഒരു സത്യം നാം വിശ്വസിക്കുന്നതാണ്. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മൾ ഈ രക്ഷാകര ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഈ വ്യക്തിഗത ജീവിതത്തിൽ ഒരു സ്ത്രീയും തൻ്റെ മകനും ഒരു സൈഡിൽ നിൽക്കുന്നു, സർപ്പം മറ്റൊരു സൈഡിൽ നിൽക്കുന്നു. നമ്മളിതിൻ്റെ ഏതു പക്ഷത്താണ് നിൽക്കുന്നത് എന്നത് വളരെ നിർണായകമായൊരു കാര്യമാണ്.
ഒരു സ്ത്രീയും തൻ്റെ കുറേ മക്കളുമെന്ന് വെളിപാട് പുസ്തകത്തിൽ പറയുമ്പോൾ യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നവരും അല്ലെങ്കിൽ ദൈവവചനം, ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവരുമായ അവളുടെ മക്കൾ, അതാണ് ക്രൈസ്തവൻ. ഒരു ക്രൈസ്തവൻ യഥാർത്ഥ ക്രൈസ്തവനാണെങ്കിൽ യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവനായിരിക്കും. രണ്ട്, ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവനായിരിക്കും. അങ്ങനെയുള്ള ഒരനുഭവത്തിലേക്ക് കടന്നു വരുന്നവർക്ക് സത്യത്തിൽ ക്രിസ്തു നൽകിയ ഒരു സ്നേഹ സമ്മാനമാണ് പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കാൽവറി ക്രൂശിൽ യേശു ക്രൂശിൽ കിടന്നുകൊണ്ട് ഇപ്രകാരം പറഞ്ഞ്, ഇതാ നിൻ്റെ അമ്മ. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ സാക്ഷ്യ ജീവിതം, അതുപോലെ ദൈവകൽപ്പനയുടെ പാലനം, ഇത് സാധ്യമാകുന്ന ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് ഒരു സ്ഥാനമുണ്ടായിരിക്കും. പരിശുദ്ധ സഭ വിശുദ്ധന്മാരായി പ്രഖ്യാപിച്ചിട്ടുള്ള ഓരോ വ്യക്തികളെ എടുത്ത് പരിശോധിച്ച് നോക്കുക. ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ച് വിശുദ്ധന്മാരായി തീർന്നിട്ടുള്ള എല്ലാ വ്യക്തികളും തന്നെ പരിശുദ്ധ അമ്മയോടുള്ള അങ്ങേയറ്റം ആദരവും സ്നേഹവും പുലർത്തിയിരുന്ന, മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടിരുന്ന വ്യക്തികളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അഥവാ അമ്മയെ സ്വന്തം അമ്മയായി സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്ത വ്യക്തികളെയാണ് വിശുദ്ധന്മാരാക്കി മാറ്റിയിരിക്കുന്നത്. അവരാണ് പരിശുദ്ധ അമ്മയുടെ മക്കൾ. അവരൊരു യുദ്ധത്തിൽ ക്രിസ്തുവിൻ്റെ പക്ഷത്ത്, ആ സ്ത്രീയുടെയും സന്തതിയുടെയും പക്ഷത്ത് നിൽക്കുന്നു. അപ്പോൾ കുരിശിൽ സാത്താൻ്റെ തല തകർത്തു എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ചിലർ മനസ്സിലാക്കിയിരിക്കുന്നത് ഭൗമികമായ രീതിയിലാണ്. ഭൗമികമായ രീതിയിൽ ഒരു വ്യക്തിയുടെ തല തകർത്താൽ പിന്നെ ആ വ്യക്തിക്ക് ഒരിക്കലും ജീവിക്കാനാവില്ല. എന്നാൽ ഇന്നും ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ പൈശാചികമായ പരീക്ഷണങ്ങൾ, പ്രലോഭനങ്ങൾ, പ്രതിസന്ധികൾ ഒക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പൈശാചിക പീഡകൾ, പൈശാചിക ആവാസങ്ങൾ ഒക്കെ എന്നും കാണാൻ സാധിക്കും. തല തകർക്കപ്പെട്ട ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് വീണ്ടും പ്രവർത്തിക്കാൻ സാധിക്കുക? അപ്പോൾ തല തകർക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, നമ്മൾ ചില വ്യക്തികളെക്കുറിച്ചൊക്കെ പറയാറുണ്ട്, അവന് നല്ല തലയുള്ളവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അർത്ഥം അവന് വലിയ തലയുണ്ടെന്നല്ല, മറിച്ച് അവന് നല്ല ചിന്തയുള്ളവനാണ്, അവന് ബുദ്ധിയുള്ളവനാണ്, അവൻ ചിന്തിക്കുന്നവനാണ് എന്നാണ് അർത്ഥം. അപ്പോൾ തല തകർത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചിന്താഗതിയെ തകർത്തു എന്നാണ്. അപ്പോൾ ഏദൻ തോട്ടത്തിൽ മനുഷ്യന് ദൈവസ്നേഹത്തിന് അനുഭവമുണ്ടായിരുന്നു. അതിനുശേഷം ഒരു പ്രത്യേക ചിന്താഗതി മനുഷ്യൻ്റെ തലയിലേക്ക് കയറി. ആ ചിന്താഗതിയാണ് കാണാൻ നല്ലത് തിന്നാൻ നല്ലത് തിന്നാൽ ദൈവത്തെ പോലെയാണ്. കണ്ണിൻ്റെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, അഹന്ത, ഇത് മൂന്നും കൂടെ ചേർന്ന് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരവസ്ഥയുണ്ട്. ഇത് മൂന്നും കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും അഹങ്കാരവും സ്വാർത്ഥതയും മ്ലേച്ഛതയും അശുദ്ധിയുമെല്ലാം ഒന്നു ചേർന്നൊരു മനുഷ്യൻ, കായേൻ്റെ മനോഭാവം.
സത്യത്തിൽ പൈശാചികമായ ആ മനോഭാവം, കായന്റെ ആ മനോഭാവം, ആ മനോഭാവവുമായി അവൻ പള്ളിയിൽ പോകാറുണ്ടായിരുന്നു, പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, ദൈവത്തെ ആരാധിക്കാറുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ പ്രശ്നം അവൻ്റെ ആരാധനയിൽ നിന്ന് അവന് ഒന്നും ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇന്നും ആളുകളൊക്കെ പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, നേർച്ച കാഴ്ചകൾ അർപ്പിക്കുന്നുണ്ട്, ബലിയർപ്പിക്കുന്നുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അതൊരു വ്യക്തമായ റിസൾട്ട് പലപ്പോഴും ലഭിക്കുന്നതായി അവർക്ക് തന്നെ തോന്നലില്ല. കാരണം എന്താണ്? അനുഭവവേദ്യമാകാത്തതിൻ്റെ പിന്നിലെ കാരണം. ആരാധനകൾ, വിശുദ്ധ കുർബാന, കൂദാശകൾ അനുഭവവേദ്യമാകാത്തതിൻ്റെ കാരണം അവരുടെ ഉള്ളിൽ നിലനിൽക്കുന്ന കാഴ്ചപ്പാടുകളെയും ചിന്താഗതികളെയും ഇതാ കീഴടക്കാൻ സാധിച്ചിട്ടില്ല. ഈ ചിന്താഗതികളെ കീഴടക്കിയിട്ട് പുതിയൊരു ചിന്താഗതി യേശുക്രിസ്തു വഴി സ്ഥാപിക്കപ്പെട്ടു. ആ ചിന്താഗതി എന്താണ്? മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ബലിയാകുന്ന ചിന്താഗതി. നീ ബലിയാകണം മറ്റുള്ളവർക്ക് വേണ്ടി ഈ ഭൂമിയിൽ. നിൻ്റെ ജീവിതത്തെക്കുറിച്ച് നീ നോക്കണ്ട. 33 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ജീവിതത്തിൽ ഇനിയും ഒത്തിരി സാധ്യതകളുള്ളവൻ, അതെല്ലാം ബലി കൊടുക്കുന്നു. രണ്ടാമത്തേത് ബലിയുടെ മനോഭാവം. രണ്ടാമത്തേത് ഇതാ ബലി കൊടുക്കാനും മാത്രം സ്നേഹിക്കാൻ പറ്റുന്ന മനസ്സ്. അപ്പോൾ സ്നേഹിക്കുന്ന മനസ്സ് അതൊരു കാഴ്ചപ്പാടാണ്. തന്നെ പീഡിപ്പിക്കുന്നവരെ നോക്കി ഉപാധികളില്ലാതെ ക്ഷമിക്കാൻ പറ്റുന്ന ഒരു പുതിയ കാഴ്ചപ്പാട്. ഈ പിതാവ് ഇവർ ചെയ്യുന്ന എന്തെന്നറിയാൻ ഇവർ ക്ഷമിക്കണം, പുതിയ കാഴ്ചപ്പാട്. അങ്ങനെ സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ബലിയുടെയും ഒരു പുതിയ കാഴ്ചപ്പാട് സ്ഥാപിച്ച് ക്രിസ്തു നമുക്ക് തരികയാണ്. അതൊരു വഴിയാണ്. യേശു പറഞ്ഞ വഴിയും സത്യവും ജീവനും ഞാനാണ്, ഈ വഴിയിലൂടെ നീ പോകണം. മറ്റുള്ളവൻ്റെ ബലഹീനതകളും പാപങ്ങളുമൊക്കെ സ്വന്തം ശരീരത്തിൽ പേറി അവന് വേണ്ടി ജീവിച്ച് ബലിയായി തീരുന്ന ഒരു ബലി ജീവിതമാകണം നിൻ്റേത്. അന്നേരം ഒരു കാഴ്ചപ്പാട് കിടപ്പുണ്ട്. മറ്റൊരു കാഴ്ചപ്പാട് കിടക്കുന്നത് എൻ്റെ ദുരാശകളും എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കുക. അങ്ങനെ ജീവിക്കാൻ ഞാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് ഈ ജീവിത സാഹചര്യത്തെ പറ്റാതെ വരുമ്പോൾ സംഭവിക്കുന്നത് എന്നെ എതിർക്കുന്നവരെയും വെറുക്കുന്നവരെയും എല്ലാം നശിപ്പിക്കുക, കൊല്ലുക, ഇല്ലായ്മ ചെയ്യുക. അങ്ങനെ മറ്റൊരു കാഴ്ചപ്പാട്. എനിക്ക് ഈ ഭൂമിയിൽ ഇറങ്ങിത്തിരിക്കുക, എനിക്ക് എല്ലാം നേടിയെടുക്കുക, സ്വന്തമാക്കുക, അത് ഉപയോഗിക്കുക, ഉപഭോഗ സംസ്കാരം. മറ്റേത് ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഇങ്ങനെ രണ്ട് വഴികൾ തുറന്ന് കിടക്കുക, രണ്ട് ചിന്താധാരകളാണ് തുറന്ന് കിടക്കുന്നത്. ഇതിൽ പാപത്തിൻ്റെയും സ്വാർത്ഥതയുടെയും അഹങ്കാരത്തിൻ്റെയും വെറുപ്പിൻ്റെയും കാഴ്ചപ്പാടുകളെ വിട്ടിട്ട് ദൈവസ്നേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെ സ്വീകരിക്കാൻ ഒരു വ്യക്തിക്ക് സാധിച്ചാൽ അവൻ സാത്താനെ കീഴടക്കി, പിശാചിനെ കീഴടക്കി. ചില വ്യക്തികളെങ്കിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉപവസിക്കാറുണ്ട്. ഉപവസിച്ച് കഴിയുമ്പോൾ അവരുടെ ദേഷ്യവും അരിശവും ഒക്കെ വീണ്ടും കൂടുകയാണ്. ഭക്ഷണം വെടിഞ്ഞവർക്ക് ഭക്ഷണത്തോടുള്ള ആസക്തി വർദ്ധിക്കുന്നു. അപ്പോൾ അത് യഥാർത്ഥ ഉപവാസമാകുന്നില്ല. ദൈവത്തോടു കൂടെയുള്ള ഒരു വാസം വഴി ഇതിനോടൊക്കെയുള്ള ആഗ്രഹങ്ങളില്ലാതാകണം. ചിലരൊക്കെ നോയമ്പെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ നോയമ്പെല്ലാം എടുത്ത് പൂർത്തിയായി കഴിയുമ്പോൾ അതിനോടുള്ള ആസക്തി ഇരട്ടിയാകുക. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, സാത്താൻ്റെ തല തകർക്കപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ സാത്താൻ്റെ തല തകർക്കപ്പെടണമെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടുകൾ തകർക്കപ്പെടണം. പൈശാചികമായ കാഴ്ചപ്പാടുകൾ, നെഗറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, വിപരീത വികാരങ്ങൾ, ഇത് തകർക്കപ്പെടണം. എന്നിട്ട് അവിടെ യേശുക്രിസ്തു സംസ്ഥാപിച്ച സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത തുടങ്ങിയ കാഴ്ചപ്പാട് അവിടെ സംസ്ഥാപിതമാകണം. ഇതാണ് സാത്താൻ്റെ തല തകർക്കുക എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കൊരു കാൽവറിയുണ്ട്, എനിക്കൊരു ബലിപീഠമുണ്ട്. അവിടെ ഇന്ന് സാത്താൻ്റെ തല തകർത്തിട്ടുണ്ടോ? എനിക്കൊരു സഭാജീവിതമുണ്ട്, അവിടെ സാത്താൻ്റെ തല തകർക്കപ്പെട്ടിട്ടുണ്ടോ? ഞാൻ ജോലി ചെയ്യുന്ന എൻ്റെ ബലിവേദി ഏതാണ്? എൻ്റെ പറുദീസ ഏതാണ്? നമ്മുടെ ദേവാലയം നമ്മുടെ പറുദീസയാണ്. നമ്മുടെ ഭവനം നമ്മുടെ പറുദീസയാണ്. അവിടെ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും ഒക്കെ ചിന്താഗതികളെ ചവിട്ടിമറിച്ചിട്ട് ദൈവസ്നേഹത്തിൻ്റെ ചിന്താഗതിയെ അവിടെ സ്ഥാപിക്കണം. ഇതാണ് പ്രിയമുള്ളവരെ സാത്താൻ്റെ തല തകർക്കുക എന്ന് പറയുന്നത്. ഇതിന് ശ്രമിക്കാതെ നമുക്കൊത്തിരി പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ഓരോ ആഴ്ചയിലും ഓരോ ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടുക. എത്ര ധ്യാനം കൂടിയിട്ടും എൻ്റെ പ്രശ്നങ്ങൾ തീരുന്നില്ല. പല ആളുകളും പറയുക, ഞാൻ ഓരോ ആഴ്ചയിൽ ഓരോ സ്ഥലത്ത് ധ്യാനം കൂടുന്നുണ്ട്, വീണ്ടും വീണ്ടും ധ്യാനം കൂടുന്നു, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല. കാരണം എന്താണ്? കാൽവറി ക്രൂശിൽ യേശു പിശാചിൻ്റെ തല തകർത്തു, നമുക്കൊരു പുതിയ മാർഗം കാണിച്ചു തന്നു. ആ ക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ സഹായത്തോടുകൂടി പരിശുദ്ധാത്മാവിനെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി വിളിക്കപ്പെട്ടവരാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ സാത്താൻ്റെ തല തകർത്ത്, ചിന്താഗതികളെ തകർത്ത് ക്രിസ്തുവിൻ്റെ പുതിയ ചിന്താഗതികളെ നമ്മുടെ തലയിൽ സ്ഥാപിക്കണം. ആ ചിന്താധാരയിലൂടെ വേണം ഇനിയുള്ള ലൈഫ്. ഇപ്പോഴുള്ള നമ്മുടെ ആധ്യാത്മിക പ്രശ്നം ഇതാണ്. നമ്മുടെ ചിന്താഗതികളും കാഴ്ചപ്പാടുകളുമെല്ലാം പൈശാചികമായ കാഴ്ചപ്പാടുകളാണ്.
വെറുപ്പ്, വിദ്വേഷം, വൈരാഗ്യം, വിഭാഗീയ ചിന്ത, ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുകളാണ് കിടക്കുന്നത് മുഴുവൻ. നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്ന ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? രക്ഷാകര പ്രവൃത്തി. വിശുദ്ധ കുർബാന, ആരാധന, കൂദാശകൾ, പ്രാർത്ഥനകൾ, ധ്യാനങ്ങൾ, തിരുവചന ശുശ്രൂഷകൾ, തിരുവചന ശുശ്രൂഷകളുടെ ശ്രവണം തുടങ്ങി നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ വലുതാണ്. പക്ഷേ നമ്മുടെ ചിന്താധാരകൾ കിടക്കുന്ന ഈ മേഖലയിൽ ഇതുകൊണ്ട് സംഭവിക്കുന്ന എന്താണ്? ഈ രക്ഷാകരമായ കൂദാശകളും സുവിശേഷങ്ങളും സുവിശേഷ വചനങ്ങളുമെല്ലാം പാറപ്പുറത്ത് വീണ, മുള്ളിനിടയിൽ വീണ, അതുപോലെ വഴിയരികിൽ വീണ വിത്തുകൾ പോലെ പ്രയോജനരഹിതമായി പോകും. ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളായി ഇതൊക്കെ മാറേണ്ടി വരും നമ്മുടെ ജീവിതത്തിൽ. അനേകായിരങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്ന പല ദൈവികമായ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഫലരഹിതമായി മാറുന്നു. ചിലരുടെ ഒരു പ്രതിസന്ധിയാണത്. എൻ്റെ ജീവിതത്തിൽ ഇത് ഫലരഹിതമായി മാറുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെ പരിശോധിക്കാം. നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ മനോഭാവങ്ങൾ, നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും കുടികൊള്ളുന്ന വെറുപ്പ്, വിദ്വേഷം, വൈരാഗ്യം, അഹങ്കാരം, സ്വാർത്ഥത തുടങ്ങിയ മനോഭാവങ്ങളെ നമ്മളായിട്ട് ചവിട്ടി മെതിക്കണം, നമ്മളായിട്ട് തകർക്കണം. നമ്മുടെ പ്രവൃത്തി വഴി, നമ്മുടെ ജീവിതം വഴി നമ്മൾ തകർക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ആന്തരിക മനുഷ്യനിലെ തിന്മയ്ക്കെതിരായി നമ്മൾ യുദ്ധം ചെയ്യണം. അങ്ങനെ യുദ്ധം ചെയ്ത് തിന്മയെ നമ്മൾ എന്ത് ചെയ്യണം? കീഴടക്കണം. നമ്മുടെ ഉള്ളിലിപ്പോൾ നമ്മൾ രണ്ട് നായ്ക്കുട്ടികളെ വളർത്തുകയാണ്. നമ്മൾ രണ്ട് ആരോഗ്യമുള്ള നായ്ക്കുട്ടികളെ മേടിച്ചു. ഒരെണ്ണത്തിന് നമ്മൾ ഇറച്ചി, മീൻ അങ്ങനെയുള്ള വലിയ പോഷകാഹാരം കൊടുത്തു. ഒരു നായ്ക്കുട്ടിക്ക് നമ്മൾ കഞ്ഞിവെള്ളം കൊടുക്കുക. 2 വർഷം കഴിഞ്ഞ് ഇതിനെ രണ്ടിനെയും കൂടെ അഴിച്ചു വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മല്ലയുദ്ധത്തിന് വിട്ടാൽ 100% ഉറപ്പായിട്ട് നല്ല പോഷകാഹാരം കൊടുത്ത നായ്ക്കുട്ടി ആ യുദ്ധത്തിൽ വിജയിക്കും, ആ പോരിൽ വിജയിക്കും, ഉറപ്പാണ്. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിൽ രണ്ട് മനുഷ്യനുണ്ട്, ജഡിക മനുഷ്യനും ആത്മീയ മനുഷ്യനും. നമ്മൾ ജഡിക മനുഷ്യനാണ് തീറ്റ കൊടുത്ത് വളർത്തുന്നതെങ്കിൽ നമ്മളുടെ ആത്മീയ മനുഷ്യൻ തോറ്റിരിക്കും.
കാൽവറിയിലെ ക്രൂശ് മരണവും പീഡാസഹനവും നമുക്ക് വൃഥാവായി തീരും. അതുകൊണ്ട് നമ്മളുടെ ആത്മീയ മനുഷ്യനെ നമ്മൾ പാലൂട്ടി വളർത്തണം. പ്രാർത്ഥനയിലൂടെ, സ്തുതിപ്പുകളിലൂടെ, വചനപാരായണത്തിലൂടെ, ബോധപൂർവമായ ദൈവവചനം പാലിക്കാൻ വേണ്ടി ചില ത്യാഗങ്ങൾ എടുത്തുകൊണ്ട് നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ജഡീക മനുഷ്യനെതിരായി യുദ്ധം ചെയ്യണം. അങ്ങനെ യുദ്ധം ചെയ്ത് കീഴടക്കണം. ഈജിപ്തിലെ വിശുദ്ധ അന്തോണിയോസ്, അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ എല്ലാം ഉപേക്ഷിച്ചു. പുറമേ എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം സ്വത്തും സമ്പത്തും എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം സന്യാസിയാകാൻ വേണ്ടി യാത്ര ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ യാത്രാമധ്യയിൽ അദ്ദേഹത്തെ ആകർഷിക്കുന്ന പല കാര്യങ്ങളും ചുറ്റുപാടും കിടക്കുന്നതായിട്ട് അദ്ദേഹം കണ്ടതായിട്ടൊക്കെയാണ് ചില പുസ്തകങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വർണവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വഴി കിടക്കുന്നു, അങ്ങോട്ട് ആകർഷണമാണ്. അദ്ദേഹം അവിടെയെങ്ങും പോകാതെ അവസാനം എന്ത് ചെയ്തു? അദ്ദേഹം തപസ്സനുഷ്ഠിക്കാൻ പോയി. അങ്ങനെ തപസ് അനുഷ്ഠിച്ച് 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 അവസാനം വലിയ പീഡകൾ, പൈശാചിക പീഡകളൊക്കെ അദ്ദേഹത്തിനുണ്ടായി എന്നാണ് പറയുക. അവസാനം അദ്ദേഹം എല്ലാ തിന്മകളെയും കീഴടക്കി. ഇതാ പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് വലിയൊരു വെളിച്ചമായി ആ പുണ്യപിതാവിൻ്റെ ശരീരത്തിലേക്ക് ഒഴുകി. അദ്ദേഹം താമസിച്ച ഗുഹകളിൽ നിന്ന് അദ്ദേഹം പുറത്തു വന്നു, ഒരു പുതിയ മനുഷ്യനായി, തിന്മയെ കീഴടക്കിയ പുതിയ മനുഷ്യൻ. ഇതാ ആ കീഴടക്കലുകൾ കൊണ്ടുണ്ടായ നേട്ടമെന്താണ്? അന്തോണിയോസ് എന്ന് പറയുന്ന ഒരു പുണ്യവാൻ്റെ ജീവിതം പുണ്യമായി അദ്ദേഹം സ്വർഗത്തിൽ പോയി എന്നുള്ളതല്ല, അതിലുപരിയായി അദ്ദേഹത്തിൻ്റെ ജീവിത മാതൃക പിന്തുടരുന്ന സന്യാസ പ്രസ്ഥാനങ്ങൾ ക്രിസ്തുവിനെ സാക്ഷി ആയിരക്കണക്കിനുണ്ടായെന്ന് മാത്രമല്ല, അവരെല്ലാവരും ഇതാ ലോകത്തിൽ അനേകം കാര്യങ്ങൾ ചെയ്യുവാനായിട്ടിടയായി തീർന്നിട്ടുണ്ട്, അനേകം കാര്യങ്ങൾ ചെയ്യാനിടയായി തീർന്നിട്ടുണ്ട്. പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസ് പരുമല തിരുമേനി, അദ്ദേഹം ഈ പുണ്യപിതാവിൻ്റെ ജീവിതം കണ്ട് അതേ മാതൃകയാക്കിക്കൊണ്ട് ജീവിച്ചയാളാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ സഭയിലെ ഒരു പുണ്യവാനാണ് മോർ ഗ്രിഗോറിയോസ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സ്വാധീനിച്ച ഏറ്റവും വലിയ ഘടകം ഈ പരിശുദ്ധൻ്റെ ജീവിതമായിരുന്നു. ഉണ്ടോ? ഒരു വ്യക്തി തിന്മയെ കീഴടക്കി ജീവിതത്തിൽ നന്മ സ്ഥാപിച്ചപ്പോൾ ആ ഉറവയിൽ നിന്ന് മറ്റനേകം പേർക്ക് തലമുറ തലമുറയെ അനുഗ്രഹം പ്രാപിക്കാൻ സാധിച്ചു. എന്നാൽ പരിശുദ്ധനായ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ മാധ്യസ്ഥതയിൽ അഭയപ്പെടുന്നവരും അതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതം സ്വാധീനിക്കുന്ന എത്രയോ പേർ. ഇങ്ങനെ നമ്മുടെ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും തിന്മയെ കീഴടക്കിയാൽ, ഒരപ്പനും അമ്മയും തിന്മയെ കീഴടക്കി ജീവിച്ചവരാണെങ്കിൽ തീർച്ചയായും ആ മക്കൾക്ക് എൻ്റെ അപ്പനും അമ്മയും നന്നായി ജീവിച്ചവരാണ്, അവരുടെ ജീവിതമാണ് എൻ്റെ കൈമുതൽ, അതുകൊണ്ട് ഞാനും ഈ തിന്മയിലേക്ക് പോവില്ല എന്ന് പറയാൻ അവരെ കൊണ്ടാവും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ തിന്മയുടെ പിന്നാലെയുള്ള ഓട്ടം അവസാനിപ്പിക്കണം. കാണുന്നതിൻ്റെ എല്ലാം പിന്നാലെ പോകരുത്. ശരീരത്തിൻ്റെ ആശകൾക്ക് മാത്രം വേണ്ടി ജീവിക്കരുത്. മറിച്ച് നിങ്ങളിലെ തിന്മയെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ, ദൈവവചനത്തിന് വിരുദ്ധമായി തിരിച്ചറിഞ്ഞവയെ, കാഴ്ചപ്പാടുകളെ, മനോഭാവങ്ങളെ, ലോകത്തിൻ്റേതായവയെ കീഴടക്കിക്കൊണ്ട് ഒരു പുതിയ ചിന്താഗതിയെ, കാഴ്ചപ്പാടിനെ, മനോഭാവത്തെ, യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. ദൈവം അതിന് നിങ്ങൾക്ക് കൃപയും അനുഗ്രഹവും നൽകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
Kulo aravo Tebadhubo Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.